ഷിയാസ് കരീമും ദീർഘകാല സുഹൃത്തുമായ ദർബയും ജീവിതത്തിൽ ഒന്നാവുകയാണ്. തന്റെ നായികയുടെ പിറന്നാൾ ദിനം പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ഷിയാസ് കരീമും അദ്ദേഹത്തിന്റെ പെണ്ണും. എന്തുതന്നെയായാലും ഇരുവർക്കും നല്ലൊരു ജീവിതം ആശംസിക്കുകയാണ് ഷിയാസ് കരീമിന്റെ ആരാധകർ. എന്റെ ചെക്കനെ പൊന്നുപോലെ നോക്കണേ എന്നാണ് ഓരോ ആരാധകരും കമന്റിലൂടെ പങ്കിടുന്നത്. വിവാഹത്തിനും പിറന്നാളിനും ആശംസകൾ നേർന്നതോടൊപ്പം തന്നെ ഇരുവർക്കും ഉപദേശം നൽകാനും ആരാധകർ മടിച്ചില്ല. പലവിധ പ്രതിസന്ധികൾ തരണം ചെയ്തു വന്ന ഹീറോയാണ് ഷിയാസ്. ഇനിയുള്ള ജീവിതത്തിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. അവിടെ ഒന്നും പതറാതെ എന്നും ആരാധകർ ഉപദേശിക്കുന്നുണ്ട്. മാത്രമല്ല മുടങ്ങിയ വിവാഹത്തിൽ നിന്നും നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ ഷിയാസ് കരീം. ഒരിക്കൽ വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞതായിരുന്നു ഷിയാസിന്റേത്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ പാടെ വിവാഹം ആലോചിച്ചു തുടങ്ങിയതാണ് ഷിയാസിന്. എന്നാൽ അന്നൊന്നും വിവാഹം നടന്നില്ല. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയപ്പോൾ കണ്ട പെൺകുട്ടികളുടെ ലിസ്റ്റിൽ ദർബ ഉണ്ടായിരുന്നു. എന്നാൽ പ്രായം കുറവായത് കൊണ്ട് തന്നെ ആ വിവാഹം വേണ്ടെന്ന് വച്ചു. പക്ഷേ വിധി ഇരുവരെയും ഒന്നാക്കുകയാണ്. ഒരിക്കൽ ഷിയാസിന്റേത് എന്ന പോലെ ദർബയുടെയും വിവാഹം ഉറപ്പിച്ചിരുന്നു. എന്നാൽ അത് മുടങ്ങി. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ വിധി ഇരുവരെയും ഒന്നാക്കുകയാണ് എന്നതാണ് സത്യം. എന്റെ പെണ്ണിന്റെ പിറന്നാൾ ദിനം എന്ന ക്യാപ്ഷനോടെയാണ് ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ ഷിയാസ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ കാലത്ത് ദർബയുമായി സംസാരിക്കുമായിരുന്നു. അന്ന് അവൾ തന്ന പിന്തുണ ഏറെയായിരുന്നുവെന്നും ഷിയാസ് പറയുന്നു. ദർബ അബുദാബിയിലാണ്. എമിറേറ്റ്സ് എൻബിഡിയിലാണ് ജോലി. അവൾ കുടുംബവുമായി അവിടെയാണ് താമസം. ഇനി താനും മിക്ക ദിവസങ്ങളിലും അവിടെയാകുമെന്നും ഷിയാസ് വ്യക്തമാക്കി.